ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
പെരിന്തൽമണ്ണക്കാർക്ക് കാൽപന്തുകളിയുടെ ആവേശരാവുകൾ സമ്മാനിച്ച കാദറലി ഫുട്ബോൾ ടൂർണമെന്റിന്റെ സംഘാടക സമിതി പിരിച്ചുവിടലും കാദറൈൻ മുഹമ്മദ് അലി സ്മാരക കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനവും പ്രമുഖ വ്യക്തിത്വങ്ങൾ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ നടന്നു. ET Muhammad Basheer MP conference ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ടൂർണമെന്റിന്റെ വിജയകരമായ നടത്തിപ്പിന് സഹായം നൽകിയ പോലീസ് ഉദ്യോഗസ്ഥരെയും മുതിർന്ന മാധ്യമ പ്രവർത്തകരെയും പരിപാടിയുടെ ഭാഗമായി കാദറലി ക്ലബിന്റെ ഉപഹാരം സമ്മാനിച്ച് ആദരിച്ചു.
പെരിന്തൽമണ്ണക്കാർക്ക് ഒരു മാസക്കാലം കാൽപന്ത് കളിയുടെ ആവേശരാവുകൾ സമ്മാനിച്ച 52-ാമത് കാദറലി ഫുട്ബോൾ ടൂർണമെന്റിന്റെ സംഘാടക സമിതി പിരിച്ചുവിടുന്നതോടനുബന്ധിച്ചാണ് പുതിയ കോൺഫറൻസ് ഹാളിന്റെ ഉദ്ഘാടനം നടത്തിയത്. ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ലബ്ബ് ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്ത പ്രൗഢമായ ചടങ്ങിൽ ET Muhammad Basheer MP conference ഹാളിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. തുടർന്ന് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത ET Muhammad Basheer MP ടൂർണമെന്റിൽ നിന്നുള്ള ലാഭവിഹിതം പൂർണ്ണമായും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ചെലവഴിക്കുന്ന കാദറലി ക്ലബ്ബ് മറ്റുള്ളവർക്ക് മാതൃകയാണെന്നും നന്മ ചെയ്യുന്നതിനെ അഭിനന്ദിക്കുന്നതായും പറഞ്ഞത് നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് സ്വീകരിച്ചത്.
ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക്, നമുക്കുള്ള സൗകര്യങ്ങൾ കിട്ടാതെ പോയവർക്ക്, പ്രാന്തവൽക്കരിക്കപ്പെട്ടവർക്ക്, രോഗികളായിട്ട് കിടക്കുന്നവർക്കൊക്കെയുള്ള നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്യാന്നുള്ളത് അത് വലിയ നന്മയുള്ള മനസ്സാണ്. കളിക്കളത്തിൽ ആവേശം കാണുന്നു, എന്നാൽ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ആർദ്രത കാണാൻ കഴിയുന്ന ഒരു സംഗതിയാണ് സഹായം എന്ന് പറയുന്നത്. അത് ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. ഏത് ഫീൽഡിൽ നമ്മളായിരുന്നാലും ശരി, കളിയാണെങ്കിലും രാജ്യമാണെങ്കിലും.
ടൂർണമെന്റ് നടത്തിപ്പിന് എല്ലാ സഹായവും നൽകിയ പോലീസ് ഉദ്യോഗസ്ഥർക്ക് ചടങ്ങിൽ MP ഉപഹാരങ്ങൾ സമ്മാനിച്ച് ആദരിച്ചു. IPL-ൽ മുംബൈ ഇന്ത്യൻ ടീമിലേക്ക് സെലക്ഷൻ ലഭിച്ച വിഘ്നേഷിനുള്ള ആദരവ് പിതാവ് MP-യിൽ നിന്നും ഏറ്റുവാങ്ങി. Perinthalmanna CI Sumesh Sudhakar, SI Shijo C Thankachan എന്നിവരാണ് ഉപഹാരങ്ങൾ ഏറ്റുവാങ്ങിയത്. നജീബ് കാന്തപുരം MLA ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാനത്ത് ഏറ്റവും മികച്ച രീതിയിൽ ഫുട്ബോൾ ടൂർണമെന്റ് നടത്തി ലാഭവിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി വിനിയോഗിക്കുന്ന കാദറലി ക്ലബ്ബ് പെരിന്തൽമണ്ണയുടെ മേൽവിലാസമായി മാറിയതായി MLA പറഞ്ഞു. ക്ലബ്ബ് ജനറൽ സെക്രട്ടറി പച്ചീരി ഫാറൂഖിന്റെ നേതൃത്വത്തിലുള്ള സംഘാടകരുടെ മികവിനെ പ്രത്യേകം പ്രശംസിക്കാനും MLA മറന്നില്ല.
പെരിന്തൽമണ്ണയുടെ ഒരു മേൽവിലാസമായി വളർന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകതയായിട്ടുള്ളത്. നേരത്തെ ഇവിടെ ഫാറൂഖ് സാഹിബ് സൂചിപ്പിച്ച പോലെ നമ്മൾ നാട്ടിൽ മാത്രമല്ല വിദേശത്തും ഒരു വികാരമായി ഈ ക്ലബ്ബ് മാറിയത് ഒരു അത്ഭുതമാണ്. കാദറലി ക്ലബിന് വേണ്ടി ആ ടൂർണമെന്റ് നടക്കുമ്പോൾ മാത്രം ടിക്കറ്റ് എടുത്ത് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ വിദേശത്ത് നിന്ന് വരുന്ന ഒരുപാട് സുഹൃത്തുക്കളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ അത്രയേറെ നമ്മുടെ ഒരു കളിക്കളം ആവേശകരമാക്കിയിട്ടുള്ള ഓർമ്മകളാണ്.
നമ്മുടെ ഏറ്റവും മികച്ച കളിക്കാരായി എന്നും നമ്മൾ ഓർമ്മിക്കുന്ന, നമ്മുടെ perinthalmanna യുടെ അഭിമാന താരങ്ങളായിട്ടുള്ള മുഹമ്മദ് അലിയുടെയും ഖാദറിന്റെയും ഓർമ്മകൾക്ക് മുമ്പിലാണ് ഈ മഹത്തായ സംഗമം നടക്കുന്നത്.
perinthalmanna യുടെ മാധ്യമരംഗത്ത് വർഷങ്ങളോളം പ്രയത്നിച്ച് ഓരോ സംഭവ വികാസങ്ങളും ജനങ്ങളിലെത്തിക്കാൻ പ്രയത്നിച്ച മുതിർന്ന മാധ്യമപ്രവർത്തകരെ പരിപാടിയുടെ ഭാഗമായി ഉപഹാരം സമ്മാനിച്ച് ആദരിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകരായ P Radhakrishnan, Jolly James, Muhammad Ali C, Pangottil Balakrishnan, H Muhammad Khan, A Sivadasan, Manikandan Kolathur, E P Sathar, E Shamsuddin എന്നിവരെയാണ് ഉപഹാരം സമ്മാനിച്ച് ആദരിച്ചത്. എഞ്ചിനീയറിംഗ് വിഭാഗത്തെയും ക്ലബിന്റെ അക്കൗണ്ട് സെക്ഷൻ കൈകാര്യം ചെയ്യുന്നവരെയും ചടങ്ങിൽ ആദരിച്ചു. കാദറലി club general secretary Pacheri Farooq, president C Muhammad Ali, മുൻ മന്ത്രി നാലകത്ത് സൂപ്പി, ADM N M Meharali, Perinthalmanna CI Sumesh Sudhakar, SI Shijo C Thankachan, Vettathur ഗ്രാമപഞ്ചായത്ത് president C M Mustafa, retired SP U Abdul Kareem, Jolly James, N P Unnikrishnan, H Muhammad Khan, PT group director P T Abdul Salam, A K Nasar തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.